എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് നമുക്കറിയാം ഫാർമസി മേഖലയെക്കുറിച്ച്, ഫാർമസിസ്റ്റ് മേഖലയിൽ ബന്ധപ്പെട്ട് കേരള PSC ഒട്ടനവധി പരീക്ഷകൾ ഇനി വരുന്നുണ്ട്. ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. നമ്മുടെ ജില്ലാടിസ്ഥാനത്തിൽ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം അപ്ലൈ ചെയ്ത DHS ഉണ്ട്, അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ് ഉണ്ട്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലേക്ക് വിളിച്ച അസിസ്റ്റന്റ് ഫാർമസിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ DHS വിളിച്ചു. അതുപോലെ തന്നെ ഇപ്പൊ പുതിയൊരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. ആ പുതിയ വിജ്ഞാപനം ഈ വർഷത്തെ ഫാർമസിക്കാരുടെ ആദ്യ വിജ്ഞാപനം എന്ന് പറയാം. ആ പുതിയ വിജ്ഞാപനത്തെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. PSCയുടെ സൈറ്റിൽ ആ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ ഏതാണ്? ഫാർമസിക്കാരെ സംബന്ധിച്ച് 2024 അവരുടെ ആദ്യ വിജ്ഞാപനമാണ്. അപ്പൊ ആ വിജ്ഞാപനം ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ നോക്കിയേ, ഗസറ്റ് ഡേറ്റ് 1/3/2024. വിജ്ഞാപനം വന്നിട്ടേ ഉള്ളൂ. വിജ്ഞാപനം എല്ലാവരുടെയും പ്രൊഫൈലിൽ എത്തിയിട്ടുണ്ട്. അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. നമുക്ക് നോക്കിയേ, ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാ അടിസ്ഥാനത്തിലാണ്, ജില്ലാ അടിസ്ഥാനത്തിലുള്ള ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് നടക്കാൻ പോകുന്നത്. കാറ്റഗറി നമ്പർ നോക്കിയേ, കാറ്റഗറി നമ്പർ 12/2024. 2024 12ാമത് വിജ്ഞാപനമായിട്ടാണ് എന്ത് വന്നിരിക്കുന്നത്? ഫാർമസിസ്റ്റ് ഗ്രേഡ് 2ന്റെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ഏത് ഡിപ്പാർട്ട്മെന്റാ നോക്കിയേ. നെയിം ഓഫ് the post ഏതാ? ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 ആണ് നെയിം ഓഫ് the post വന്നേക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് നോക്കിയേ, insurance medical services. Insurance medical സർവീസസിലേക്ക് കഴിഞ്ഞ വർഷം ഒരു പരീക്ഷ നടന്നതാണ്, നിങ്ങൾ എല്ലാവരും എഴുതിയിട്ടുള്ളവരുമാണ്. അപ്പോ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് വീണ്ടും എന്ത് വന്നിരിക്കുകയാണ്? വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഏതൊക്കെ ജില്ലകളിലാണ് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് നോക്കിയേ, category number 12/2024, department insurance medical services, name of the post pharmacist grade 2. Name of the post ഏതാ? Name of the post pharmacist grade 2 ആണ്. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, സ്കെയിൽ ഓഫ് പേ 35,600, 35,600 ടു 75,400 ആണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. എത്രയാണ് സ്കെയിൽ ഓഫ് പേ? 35,600 ടു 75,400 ആണ് സ്കെയിൽ ഓഫ് പേ വരുന്നത്. Number of vacancies anticipatory vacancy ആണ് കേട്ടോ. വേക്കൻസികളെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. ഓക്കെ, ജില്ലകൾ നോക്കിയേ, ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം എന്ന് പറഞ്ഞു. ജില്ലാ അടിസ്ഥാനത്തിലാണ് എന്ത് വന്നിരിക്കുന്നത്? വിജ്ഞാപനം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയേ, ആ ഒരു ജില്ല നോക്കിയേ, ആലപ്പുഴ, വയനാട്, കാസർഗോഡ്. അപ്പൊ മൂന്ന് ജില്ലകളിലാണ് എന്തുള്ളത്, ഈ ഒഴിവുകളുള്ളത്. അപ്പൊ ഈ മൂന്ന് ജില്ലകളിലേക്കുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിജ്ഞാപനമാണ് ഇപ്പൊ കേരള PSC പുറത്തിറക്കിയിരിക്കുന്നത്. മൂന്ന് ജില്ലകളിലേക്കാണ്, ആലപ്പുഴ, വയനാട്, കാസർഗോഡ് ജില്ലകളിലേക്കാണ് ഇപ്പോ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ജില്ലാടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഇപ്പൊ മുതൽ അപ്ലൈ ചെയ്ത് പഠനം ആരംഭിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ നോക്കിയേ, അതേപോലെ നമുക്ക് നോക്കാം എങ്ങനെയാണ് method of appointment. Direct recruitment ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് എന്ത്? Method of appointment. നമ്മൾ പരീക്ഷ നടത്തി പരീക്ഷയിൽ നിന്ന് മുന്നിലെത്തുന്നവരെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി ഒക്കെയാണ് നിയമനം. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് നോക്കിയേ, 18 to 36 ആണ് ഏജ് വരുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് വരുന്നത്.
Only born between 2/1/1988 and 1/1/2006. അപ്പം 2/1/1988-നും 1/1/2006-നും മധ്യയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ്. 2/1/1988-നും 1/1/2006-നും ഇടയ്ക്കുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വയസ്സിളവ് അർഹിക്കുന്ന, നിയമാനുസൃതമായിട്ട് വയസ്സിളവ് അർഹിക്കുന്ന കാറ്റഗറിക്കാർക്ക് എന്തുണ്ട്? ഏജ് റിലാക്സേഷനും ഉണ്ട്. അപ്പോ SC SCക്ക് 41, SC scheduled കാസ്റ്റുകാർക്ക് 41 വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റും. 5 വർഷം വയസ്സിളവ് ഉണ്ട് അവർക്ക്. അപ്പം 41 വയസ്സ് വരെ അവർക്ക് അപ്ലൈ ചെയ്യാം. OBC വിഭാഗക്കാർക്ക് 3 വർഷമാണ് വയസ്സിളവുള്ളത്, നിയമാനുസൃത വയസ്സിളവുള്ളത്. അപ്പൊ 39 വയസ്സ് വരെ OBC കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ജനറൽ കാറ്റഗറിക്ക് 36 വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, അതുപോലെ നോക്കിയേ, qualification pass in pre degree or +2 or vocational higher secondary education science സ്ട്രീമിൽ എന്താണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് ഒന്നാമത് പറയുന്നത് എന്താ? +2 പാസ്സായിരിക്കണം, +2 പാസ്സായിരിക്കണം. ഓക്കെ, +2 പാസ്സായ ശേഷം എന്താ പറയുന്നത്? Diploma in pharmacy or its equivalent. Okay, അപ്പോ ഡിപ്ലോമ ഇൻ ഫാർമസി, ഏതെങ്കിലും നമ്മുടെ ഫാർമസി കൗൺസിൽ അംഗീകരിച്ച ഫാർമസി ഡി ഫാം ഡിഗ്രി, 2 വർഷത്തെ D Pharm degree, D Pharm diploma in pharmacy, D Pharm അല്ല, ഡിപ്ലോമ ഇൻ ഫാർമസി ആണ് വേണ്ടത്, ഡി ഫാം ആണ് വേണ്ടത്. ഏതെങ്കിലും അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ ബോർഡിൽ നിന്നോ എടുത്തിട്ടുള്ള എന്തുണ്ട്? ഡി ഫാം ആണ് വേണ്ടത്. D Pharm diploma in pharmacy ആണ്. അതിന് മുകളിലേക്ക് യോഗ്യതയുള്ള ഫാർമസിക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും, അതിന് തടസ്സമൊന്നുമില്ല. ഓക്കെ, അപ്പോ ഡി ഫാം ആണ് അടിസ്ഥാന യോഗ്യത. +2 കഴിഞ്ഞതിന് ശേഷം D Pharm diploma in pharmacy ആണ്. ഓക്കെ, അതുപോലെ നോക്കിയേ, അതുപോലെ ഇനി നമുക്കറിയാനുള്ളത് എങ്ങനെയാ അയക്കേണ്ടത്? ഒരുപാട് പേര് ആദ്യമായിട്ടൊക്കെ അയക്കേണ്ടവർ കാണും, അവർക്ക് വേണ്ടി പറയുവാണ്. നമ്മൾ PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പ്രൊഫൈൽ, നമ്മുടെ പേരിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് വരും? നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കാണാൻ കഴിയും, അപ്ലൈ ചെയ്യാൻ കഴിയും. പുതിയതായിട്ട് PSC നോക്കുന്ന ആളുകളോടാണ് പറയുന്നത്, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാമല്ലോ. അപ്പൊ അവരവര് സ്വയം പ്രൊഫൈൽ കയറുക. 012/2024 എന്ന് കാറ്റഗറി നമ്പർ നമ്മൾ അടിച്ചു കൊടുത്താൽ നമുക്ക് എവിടെ ചെല്ലാൻ പറ്റും? നമുക്ക് സൈറ്റിൽ എവിടെ ചെല്ലാൻ പറ്റും? നമുക്ക് പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ എത്താൻ പറ്റും. ഓക്കെ, അപ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ട്രിക്ട് വൈസ് ഉള്ള നിയമനങ്ങളുടെ നോക്കുക, ഡിസ്ട്രിക്ട് വൈസ് നോട്ടിഫിക്കേഷൻ നോക്കുക. നോട്ടിഫിക്കേഷനിൽ 12/2024 കിടപ്പുണ്ട്, അപ്ലൈ ചെയ്ത് വിടുക. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. മറന്നു പോകരുത്. ഒരു നല്ലൊരു എന്താ പറയാ, നല്ലൊരു അവസരമാണ് മുന്നിലെത്തിയിരിക്കുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ ഫാർമസിയുടെ നോട്ടിഫിക്കേഷൻ കൂടിയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്നാ നോക്കി, ലാസ്റ്റ് ഡേറ്റ് 3/4/2024 ആണ്. 3/4/2024, ഏപ്രിൽ 3-ാം തീയതി വരെ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്, സമയമുണ്ട്. പക്ഷെ അവസാനം വരെ നോക്കിയിരിക്കേണ്ട ആവശ്യമേ ഇല്ല. അവസാനം വരെ നോക്കിയിരുന്നാൽ ചിലപ്പോൾ നമ്മൾ മറന്നുപോകും. അപ്പൊ അതുകൊണ്ട് അവസാനം നോക്കിയിരിക്കേണ്ട. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്ലൈ ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പൊ 3/4/2024 വെനസ്ഡേയില് ഒരു 12 മണി വരെ അപ്ലൈ ചെയ്യാൻ സമയമുണ്ട്. അതൊന്നും നോക്കണ്ട, അതൊന്നും നമ്മുടെ കാര്യമല്ല, നമ്മളിപ്പോ തന്നെ അയക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഫാർമസിസ്റ്റിന്റെ ഏറ്റവും പുതിയ ബാച്ച്, ഫാർമസിസ്റ്റ് ഗ്രേഡ് 2ന്റെ ഏറ്റവും പുതിയ ബാച്ച് മാസ്റ്റർ കീ അക്കാദമി ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ അഞ്ചാമത്തെ ബാച്ചാണ്, നമ്മുടെ അഞ്ചാമത്തെ ബാച്ചാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അഞ്ചാമത്തെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്തിട്ട് ജോയിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ചിട്ടയായിട്ട്, അടുക്കും ചിട്ടയായിട്ട് പഠനം ആരംഭിക്കാവുന്നതാണ്. നമുക്ക് പഠനം ആരംഭിക്കാൻ മാസ്റ്റർ കീ അക്കാദമിയുടെ നമ്മുടെ റാങ്ക് ഫയൽ കൂടി ഒരുങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിട്ടയായി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴ്സ് മാത്രമല്ല, കോഴ്സിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് റെഫർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് മാസ്റ്റർ കീ അക്കാദമിയുടെ master key pharma rank file കൂടി നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ കൂടെ, നമ്മുടെ ബാച്ച് 5-ന്റെ കൂടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകുന്നതാണ്. ഓക്കെ, ഈ ഫീസിൽ തന്നെ, നിങ്ങൾ അടയ്ക്കുന്ന ഫീസിൽ തന്നെ ഈ ഒരു റാങ്ക് ഫയലൂടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഏകദേശം 1300ഓളം പേജുള്ള റാങ്ക് ഫയലാണ്. പുതിയ സിലബസ് പ്രകാരമുള്ള കണ്ടന്റ്സ് എല്ലാം ഉള്ള റാങ്ക് ഫയലാണ്. നിങ്ങൾക്ക് വേറൊരു ചോയ്സ് ഇല്ല, മാസ്റ്റർ കീ അക്കാദമി അല്ലാതെ വേറൊരു ചോയ്സ് ഇല്ല എന്നെനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുന്ന ഒന്നാണ് എന്ത്, നമ്മുടെ ഫാർമസിയുടെ റാങ്ക് ഫയലായാലും നമ്മുടെ കോഴ്സ് ആയാലും. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ അഞ്ചാമത് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അഞ്ചാമത് ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 IMS വേണ്ടി നമുക്ക് പഠനം ആരംഭിക്കാവുന്നതാണ്. അതുപോലെ നോക്കിയേ, നമുക്ക് ഈ ഒരു റാങ്ക് ഫയൽ നമുക്ക് ഒട്ടനവധി പരീക്ഷയ്ക്ക്, ഫാർമസിയുമായിട്ട് ബന്ധപ്പെട്ട ഗ്രേഡ് 2 ആയിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഡ്രഗ് ഇൻസ്പെക്ടർ പോലുള്ള പരീക്ഷയ്ക്കൊക്കെ നമുക്ക് എന്ത് യൂസ്ഫുൾ ആണ് ഈ ഒരു റാങ്ക് ഫയൽ എന്നുള്ളത്. ഓക്കെ, റാങ്ക് ഫയലിന്റെ വില 1050 രൂപയാണ് റാങ്ക് ഫയലിന്റെ വിലയായിട്ട് വരുന്നത്. അപ്പോൾ അത് നമ്മുടെ കോഴ്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് സൗജന്യമായിട്ട് കിട്ടും. കോഴ്സിന്റെ കാലാവധി 1 ഇയർ ആണ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ നമ്മുടെ സിലബസ് ഫുൾ കവർ ചെയ്യും, റിവിഷൻസും മോഡൽ എക്സാമും എല്ലാം ഉണ്ടാവും. നമ്മൾക്ക് എല്ലാ വീക്കിലും സ്റ്റഡി പ്ലാൻ ഉണ്ട്. കോഴ്സ് മെന്റർ ആണ് സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ പഠിച്ചങ്ങ് പോയാൽ മതി. അതിന്റെ കൂടെ ഈ റാങ്ക് ഫയലൂടെ ഒന്ന് റെഫർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഓക്കെ ആവും, ഓക്കെ ആവും. അത് 100% അല്ല, 200% ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒന്നാണ്. നമ്മൾ നോക്കിയേ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കിയേ, നമ്മുടെ റാങ്ക് ഫയലിലെ നോക്കിയേ, full syllabus covered, fully syllabus covered ചെയ്തിട്ടുള്ള ഒരു റാങ്ക് ഫയലാണിത്. അതുപോലെ തന്നെ മൊഡ്യൂൾ വൈസ് മോക്ക് എക്സാംസ് ഉണ്ട്. ഓരോ മൊഡ്യൂൾസ് കഴിയുമ്പോഴും അതിൻ പ്രകാരമുള്ള മോക്ക് എക്സാമുകൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എന്താ മക്കളെ, 10 മോഡൽ എക്സാം. 10 മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം 1000 ചോദ്യങ്ങൾ, 1000 ചോദ്യങ്ങൾ മോഡൽ എക്സാമുകൾ, 1000 ചോദ്യങ്ങൾ. അങ്ങനെ 10 മോഡൽ എക്സാം നമ്മൾ ഈ ഒരു പുസ്തകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നോക്കിയേ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, മുൻവർഷ ചോദ്യ പേപ്പറുകൾ, മുൻവർഷ ചോദ്യ പേപ്പറുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഈ ഒരു പുസ്തകത്തില് നമ്മുടെ മാസ്റ്റർ കീയുടെ ഫാർമ റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ഇൻഡെക്സ് നോക്ക്, ഇൻഡെക്സ് നോക്കിയാൽ നമ്മുടെ മുഴുവൻ ടോപ്പിക്സും മുഴുവൻ മൊഡ്യൂൾസും കവർ ചെയ്തിട്ടുണ്ട്. അവസാനമാണ് മോഡൽ എക്സാംസും പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, മാസ്റ്റർ കീ അക്കാദമിയുടെ അഞ്ചാമത് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ എല്ലാ ഉദ്യോഗാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ വിജ്ഞാപനം മറക്കണ്ട, വിജ്ഞാപന പ്രകാരം ഇപ്പോൾ തന്നെ അയച്ചു തുടങ്ങാം. Okay, thank you.